അങ്ങനെ bigg boss malayalam season 6-ന്റെ പുതിയ ഒരു അടിപൊളി പ്രോമോ വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട എന്തായാലും ഇപ്രാവശ്യത്തെ പ്രോമോയിൽ വന്നിരിക്കുന്ന രണ്ട് സാധാരണക്കാരാണ്. പ്രേക്ഷകരിൽ നിന്നും തെരഞ്ഞെടുത്ത ആയിരക്കണക്കിന് ആൾക്കാരിൽ നിന്നും തെരഞ്ഞെടുത്ത രണ്ടുപേര്. ഈ രണ്ട് കോമണേഴ്സിന്റെ വീഡിയോ കാണിച്ചിട്ടാണ് ഇപ്പൊ പ്രൊമോ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം bigg boss ഹൗസിനകത്ത് കയറുമ്പോൾ അവിടെ എല്ലാവരും ഭയങ്കര അവിടെ കയറുമ്പോൾ ചിലപ്പോൾ അവിടെ ഉള്ളവർ കൂടുതൽ പേര് സെലിബ്രിറ്റീസ് ആയിരിക്കാം, വലിയ വലിയ ഫാൻ ഫോളോവേഴ്സ് ഉള്ളവരായിരിക്കാം. പക്ഷെ അവർക്ക് മുന്നിൽ ഇനി ഈ കോമണേഴ്സ് പോകുമ്പോൾ ഇവരും സെലിബ്രിറ്റിയായി. ഈ കോമണേഴ്സ് പോകുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ അവിടെ നേരിടുന്നത് കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ കണ്ടതാണ്. ഈ കോമണേഴ്സിനെ ഒതുക്കി നിർത്താൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഇവർക്ക് വലിയ ഫാൻ ഫോളോവേഴ്സ് ഒന്നുമില്ല, ഇവർ പെട്ടെന്ന് കയറി പോവുകയാണ്. പെട്ടെന്ന് കയറി പോകുമ്പോൾ ആർക്കും പരിചയമില്ല. പിന്നെ അവിടെ കളിക്കുന്ന ഗെയിമാണ് അവരെ നിർത്തുന്നതും നിർത്താതിരിക്കുന്നതും. ഇപ്പം ഈ രണ്ട് കോമണേഴ്സാണ് മെയിനായിട്ട് ആ പ്രൊമോയിൽ വന്നിരിക്കുന്നത്. അത് അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. ഇവർക്ക് ഇപ്പൊ സെലിബ്രിറ്റി പരിവേഷമായി. bigg boss ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്തായാലും ഇവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇവർ രണ്ടുപേരുടെയും പ്രൊമോ കണ്ടപ്പോൾ തന്നെ രണ്ടുപേരും, എനിക്ക് ഈ പ്രൊമോ കണ്ടിട്ട് രണ്ടുപേരും നമുക്കാരും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ആദ്യമേ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ എന്നാലും എനിക്ക് രണ്ടുപേരും കുഴപ്പമില്ല എന്ന് തോന്നുന്നു. കോമണേഴ്സ് ആയിട്ട് അവിടെ പോയാലും സെലിബ്രിറ്റി ആയിട്ട് തന്നെ അവിടെ പോവുകയും ചെയ്യാം. അവിടെ നല്ലൊരു ഗെയിം ഇവരിൽ ഉണ്ടാകും എന്ന് എനിക്ക് ഒരു പ്രതീക്ഷയുണ്ട് ഈ പ്രൊമോ കണ്ടപ്പോൾ. ഇനിയിപ്പം അവിടെ പോയി കഴിഞ്ഞുള്ള ഗെയിം കണ്ടിട്ടേ മനസ്സിലാവും. നമുക്കാരും ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെയും ഇതുപോലെ ഒരാൾ കയറി പോകുമ്പോൾ നമ്മൾ പറയുമല്ലോ, ആ പുള്ളി കുഴപ്പമില്ല, ഭയങ്കര സംഭവമാണെന്ന് തോന്നുന്നു. പക്ഷെ അവിടെ പോകുമ്പം ഒന്നുമില്ല. ഇതങ്ങനെ ആകാതിരിക്കട്ടെ, ഇവർക്ക് നല്ലൊരു ഗെയിം കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിക്കാൻ കഴിയട്ടെ. അപ്പൊ നമുക്ക് ആ പ്രൊമോ ഒന്ന് കാണാം.
സാധാരണക്കാരിൽ നിന്നും തെരഞ്ഞെടുത്ത bigg boss season 6 മത്സരാർത്ഥി.
ഞാൻ റസ്മിൻ ബായ്, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ്. എന്നാൽ റൈഡിങ് എനിക്കൊരു ഹരമാണ്.
എന്നും എപ്പോഴും യാത്ര ചെയ്യാൻ കൊതിക്കുന്ന ഒരു ഫ്രീക്കത്തി വീട്ടമ്മ, എ ട്രക്കിംഗ് ഫ്രീ.
ഒന്ന് റസ്മിൻ ഭായി ആണ്, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ തപ്പിയപ്പോൾ റസ്മിൻ ഭായിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഞാൻ കണ്ടായിരുന്നു. 4244 ഫോളോവേഴ്സും 1023 ഫോളോവിങ്ങും ഉണ്ട്, 168 പോസ്റ്റ്. അപ്പം ഇയാളിൻ്റെ ഒരു വീഡിയോ ഞാനിപ്പോൾ കാണിക്കാം. എന്തായാലും നല്ലൊരു ഗെയിം കാഴ്ചവെക്കുമെന്ന് നമുക്ക് കരുതാം.
ഞാൻ നിഷാന, എന്നും എപ്പോഴും യാത്ര ചെയ്യാൻ കൊതിക്കുന്ന ഒരു ഫ്രീക്കത്തി വീട്ടമ്മ.
രണ്ടാമത്തത് നിഷാന എൻ, എപ്പോഴും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഫ്രീക്കത്തി എന്നാണ് പറയുന്നത്. ആ നിഷാന എന്നിന്റെ ഫോട്ടോ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കി, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൊന്നും ഞാൻ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ ഞാൻ തപ്പി, ഇൻസ്റ്റാഗ്രാമിൽ കണ്ടില്ല.
സോഷ്യൽ മീഡിയയിലൊന്നും ഞാൻ കണ്ടില്ല, ഫേസ്ബുക്കിലൊക്കെ ഞാൻ നോക്കി, നിഷാനയനിന്റെ പ്രൊഫൈലൊന്നും ഞാൻ കാണാൻ സാധിച്ചില്ല. ചിലപ്പോൾ ഉണ്ടായിരിക്കാം. ഇനി അങ്ങോട്ട് ഇനിയിപ്പം സെലിബ്രിറ്റി ആവുമല്ലേ, അപ്പൊ ഇനി അങ്ങോട്ട് കാണാം. നമുക്ക് ഈ കോമണേഴ്സിനോട് പറയാനുള്ളത്, പൊതുവെ പറയാനുള്ളത്, നിങ്ങൾ അവിടെ കയറി പോകുമ്പോൾ ഒരു സ്റ്റാർ ബേസ് കണ്ടിട്ട് അല്ലെങ്കിൽ അവിടെ വന്നിരിക്കുന്നവരെല്ലാം ഞങ്ങളെക്കാൾ കുറച്ച് മുകളിലുള്ളവരാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും ഗെയിം കളിക്കരുത്. bigg boss ഷോയ്ക്ക് അകത്ത് കയറി കഴിഞ്ഞാൽ എല്ലാവരും സെലിബ്രിറ്റീസ് ആണ്, നിങ്ങളെല്ലാം സെലിബ്രിറ്റീസാണ്. ഇപ്പൊ തന്നെ നിങ്ങൾ രണ്ടുപേരും സെലിബ്രിറ്റി ആയല്ലോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേരോടും പറയാനുള്ളത്, നിങ്ങൾ രണ്ടുപേരും പോയി നിങ്ങളുടേതായ ഗെയിം കളിക്കുക, ഗ്രൂപ്പിസത്തിൽ ചേരാതിരിക്കുക, നുണ പറയാതിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നുണ പറയാതിരിക്കുക. അത് തമാശല്ല. കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ട, നമ്മളൊരു കണ്ടസ്റ്റന്റിന്റെ പേരൊന്നും എടുത്ത് പറയുന്നില്ല, ജനങ്ങൾ കൂടുതൽ ഇങ്ങനെയുള്ളതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ അവിടെയും പറഞ്ഞ് ഇവിടെയും പറഞ്ഞ് ഒരു കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കി നടുക്ക് പോയി ഇരുന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ഇരുന്ന് ആ തമ്മിലടിപ്പിക്കുന്നതൊന്നും ജനങ്ങൾക്ക് ഇഷ്ടമല്ല. bigg boss എന്ന ഷോ ഇഷ്ടപ്പെടുന്നവർക്ക് അത് ഇഷ്ടമല്ല. അതുകൊണ്ട് നിങ്ങൾ അതിനൊന്നും നിൽക്കരുത്. നിങ്ങൾ ഞങ്ങളിൽ നിന്ന് പോകുന്ന ഒരു കോമണേഴ്സ് ആണ്, പ്രേക്ഷകരിൽ നിന്ന് പോകുന്ന ഒരു കോമണേഴ്സ് ആണ്. നിങ്ങൾ നിങ്ങളുടെ ഗെയിം കളിക്കുക. അവിടെ 100 ദിവസം നിങ്ങൾക്ക് നിൽക്കാൻ കഴിയട്ടെ. അപ്പം ഒരു അടിപൊളി പ്രോമോ തന്ന ഏഷ്യാനെറ്റിനും അത് വ്യത്യസ്തമായൊരു പ്രോമോ. ഇപ്പോൾ ഈ സീസൺ 6-ന് വേണ്ടി ഇറക്കിയ പ്രൊമോകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രൊമോയാണിത്. ഇങ്ങനെ നല്ലൊരു പ്രൊമോ തന്ന ഏഷ്യാനെറ്റിനോട് നന്ദിയുണ്ട്. തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങൾ എന്തായാലും ഇനി ഒരാഴ്ച കൂടിയേ ഉള്ളൂ. അടുത്ത ഞായറാഴ്ച വൈകുന്നേരം 7 മണിക്ക് ഗ്രാൻഡ് ലോഞ്ചിങ് ആണ്. ഇനിയും പ്രൊമോകൾ നമുക്ക് പ്രതീക്ഷിക്കാം. നല്ല നല്ല പ്രൊമോകൾ വരട്ടെ. അപ്പം ഈ കോമണേഴ്സിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. കപ്പടിക്കുന്നത് നമുക്ക് വിഷയമല്ല, നിങ്ങൾ കപ്പടിക്കണമെന്ന് ഞങ്ങൾ പറയത്തില്ല. പിന്നെ അവിടെ നിന്ന് സാഹചര്യം അനുസരിച്ച് കപ്പടിച്ചാൽ കപ്പടിച്ചോളൂ, വിഷയമില്ല. പക്ഷേ നിങ്ങൾ കപ്പടിക്കുന്നതിനേക്കാൾ നമ്മൾ ചിന്തിക്കേണ്ടത് കപ്പല്ല വലുത്, ജനങ്ങളുടെ മനസ്സിലൊരു ഇടമാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് അനുസൃതമായി കളിക്കുക, ജനങ്ങൾക്ക് വേണ്ടി കളിക്കുക, പറയേണ്ടത് മുഖത്ത് നോക്കി പറയുക. നമുക്ക് എന്ത് ഒപ്പീനിയൻ ഉണ്ടെങ്കിലും അത് ആരോടാണെങ്കിലും അത് തുറന്നു പറയുക, തുറന്നൊരു ഗെയിം കളിക്കുക. ഗെയിം കളിച്ച് ധൈര്യമായിട്ട് ഗെയിം കളിക്കുക. ജനങ്ങൾ, പ്രേക്ഷകർ നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. നിങ്ങൾ നല്ലൊരു ഗെയിമർ ആണെങ്കിൽ തീർച്ചയായിട്ടും പ്രേക്ഷകർ നിങ്ങളുടെ ഒപ്പം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു ഭാവം, എല്ലാ ഭാവങ്ങളും നേരുന്നു.